6 മാസം മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് എന്തൊക്കെ fruits കൊടുക്കാം? ജനറലി നമ്മൾ പറയും കുറുക്കുകളൊക്കെ പതുക്കെ തുടങ്ങിക്കഴിഞ്ഞ് കുഞ്ഞിനതൊക്കെ ദഹിച്ച് തുടങ്ങുമ്പോൾ പതുക്കെ fruits സ്റ്റാർട്ട് ചെയ്യാം. Fruits സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചുകൂടി സോഫ്റ്റ് ആയിട്ടുള്ള fruits, ഇപ്പോൾ ആപ്പിള് നല്ലതായിരിക്കും. പിന്നെ കുഞ്ഞിന് നിങ്ങൾക്ക് അവക്കാഡോ അങ്ങനത്തെ fruits, പഴം പുഴുങ്ങിയിട്ട് അതൊക്കെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ കുറച്ചുകൂടി അതൊക്കെ ദഹിച്ച് വരുന്നു എന്നറിയുമ്പോഴാണ് നിങ്ങൾക്ക് കുറച്ചുകൂടി നാരുകൾ അടങ്ങി, അപ്പോൾ ഓറഞ്ച്, ബാക്കി അനാറ് അങ്ങനത്തെയൊക്കെ fruits പതുക്കെ പതുക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. പിന്നെ ജ്യൂസസ് ആയിട്ടും നിങ്ങൾക്ക് ഈ fruits എല്ലാം കുഞ്ഞിന് കൊടുക്കാം. ജ്യൂസസ് ആയിട്ട് കൊടുക്കുമ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കുഞ്ഞിന് അത്രയും ഫൈബർ കിട്ടില്ല, അത് നമ്മൾ അരിച്ചെടുത്തിട്ടല്ലേ കൊടുക്കുന്നത്. അപ്പോൾ ആപ്പിൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ പൂരി പോലെ ആക്കിയിട്ട് കൊടുക്കാം, അതൊക്കെ കുറച്ചുകൂടി യൂസ്ഫുൾ ആയിരിക്കും. പേരയ്ക്ക പോലെ കുരുവൊക്കെ തടയുന്നു എന്നുള്ളത് തോന്നുന്ന fruits ആണെങ്കിൽ കുറച്ചുകൂടി വെയിറ്റ് ചെയ്തിട്ട് കൊടുത്താൽ മതി. അതൊക്കെ ചിലപ്പോൾ തൊണ്ടയിൽ കുടുങ്ങാൻ ചാൻസ് ഉണ്ട്. അതൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും അരിച്ചെടുത്തിട്ട് തന്നെ കൊടുക്കണം. അലോങ് വിത്ത് ഈ ഫ്രൂട്ട്സിൻ്റെ കൂടെ വെജിറ്റബിൾസും പതുക്കെ പതുക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുക. നമ്മൾ ജനറലി കാണുന്നൊരിത് കുഞ്ഞുങ്ങൾക്ക് ഏർലി ആയിട്ട് ഇപ്പോൾ ഒരു വയസ്സൊക്കെ ആകുമ്പോഴേക്കും കുഞ്ഞിന് എല്ലാ ഫുഡ് ഐറ്റംസും നിങ്ങൾ ചെറു ചെറുതായിട്ട് ട്രൈ ചെയ്തു, അല്ലെങ്കിൽ വിത്തിൻ 2 years കുഞ്ഞെല്ലാം ഫുഡ് ഐറ്റംസ് എല്ലാം ട്രൈ ചെയ്തു, ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ നിങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്തു എന്നുണ്ടെങ്കിൽ അതെല്ലാം പിന്നീടത്തേക്കുള്ള കാലത്തും കുഞ്ഞ് ഇതെല്ലാം കഴിച്ചു തുടങ്ങും. നമ്മൾ ഇനീഷ്യലി ഇതൊന്നും കൊടുക്കാണ്ട് വെറും കുറുക്ക് കഞ്ഞി മാത്രം കൊടുത്തിരിക്കുന്ന കുഞ്ഞുങ്ങൾ കുറച്ചുകൂടി വലുതായി കഴിയുമ്പോൾ അവർ ഭയങ്കര ചൂസി ആയിട്ട് അല്ലെങ്കിൽ സെലക്റ്റീവ് ഈറ്റേഴ്സ് ആയിട്ട് മാറുന്നതാണ് കാണാറുള്ളത്.